എടി പിങ്കി, നീ ഈ വീഡിയോ കണ്ടോ? ഞാൻ ഇന്നലെ കണ്ട് കുറേ വട്ടം ചിരിച്ചു. അപ്പൊ തോന്നിയത് എനിക്ക് കാണിച്ചു തരണമെന്ന്. അല്ല, രണ്ടുപേരും നല്ല ചിരിയിലാണല്ലോ, എന്താ കാര്യം? അമ്മ കൂടി പറഞ്ഞായോ? അമ്മ കൂടി ചിരിക്കട്ടെ. മോളെ പിങ്കി, അമ്മ നല്ല കലിപ്പിലാണ്, എന്താണാവോ കാര്യം? അതെന്തല്ലോ അമ്മേ, ഒരു റീല് കാണിച്ചു തന്നതാ ചേച്ചി. അത് കണ്ടിട്ട് കുറെ വട്ടം ചിരിച്ചു ഞാനും ചേച്ചിയും.
ഉം, നിങ്ങൾക്കിപ്പോ എന്താ ഒരു കുഴപ്പമില്ലല്ലോ. രാവിലെ എണീക്കുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, അത് കഴിഞ്ഞ് ലഞ്ച് കഴിക്കുക, അത് കഴിഞ്ഞ് ഡിന്നർ കഴിക്കുക, കളിക്കുക, ചിരിക്കുക. ഒരു പണിയുമില്ല, ഒന്നും അറിയും വേണ്ട. ഇപ്പോഴാണെങ്കിൽ സ്കൂളും ഇല്ല.
അല്ല, ഇങ്ങനെയൊക്കെ പറയപ്പോ എന്താ അമ്മേ?
ഒന്നും ഉണ്ടായിട്ടില്ല. എന്റെ അച്ഛനോട് എത്ര ദിവസമായി പറയണമെന്നറിയോ ഒരു വേലക്കാരിയെ വെക്കാൻ. എനിക്ക് വയ്യ, പണിയെടുത്ത് പണിയെടുത്ത് എന്റെ നടു ഒടിഞ്ഞു.
ഇതാ ഇപ്പൊ നന്നായേ. അതിന് നമ്മളെന്താ ചെയ്തേ? വെറുതെ ഇരിക്കണം നമ്മൾ ചീത്ത പറഞ്ഞിട്ട് എന്താ കാര്യം? അച്ഛനെ പോയി ചീത്ത പറയാൻ പറയാം അമ്മയോട്. ശ്ശ്, എന്റെ പിങ്കി, നീ ഒന്നും മിണ്ടാതിരുന്നേ. ഇതിപ്പോ അമ്മ കേട്ടാ ഇപ്പൊ വരും. നീ ഒന്ന് മിണ്ടാതിരിക്ക്.
ഗല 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 ഗലാട്ട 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 ഗല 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 ഗലാട്ട ഏ ഏ ഏ.
ഓ, ഒരു ഗലാട്ട ഒന്ന് നിർത്തുന്നുണ്ടോ? അടുക്കളയിൽ ഒരു പണി ചെയ്യാൻ പറ്റണില്ല.
എന്റെ പൊന്നു സുമേ, ഞാൻ എന്റെ വായോണ്ടല്ലേ പാടണ, നിനക്കിപ്പോ എന്താ ബുദ്ധിമുട്ട്?
ഒരു ബുദ്ധിമുട്ടുമില്ല. ദേ മനുഷ്യ, എന്നെ കൊണ്ട് ഒന്നും പറയിപ്പിക്കണ്ട. നേരം വെളുക്ക വന്നിട്ട് കൈ കഴുകിയിരിക്കുക, കഴിച്ചിട്ട് പോവുക. പിന്നെ ഉച്ചക്ക് വന്ന് കൈ കഴുകിയിരിക്കുക, കഴിച്ചിട്ട് പോവുക. ഇതുപോലെ തന്നെ രാത്രി. എനിക്ക് വയ്യ, ഇവിടുത്തെ പണി ചെയ്ത് ചെയ്ത് മടുത്തു ഞാൻ. ഇവിടുത്തെ പണി കാരണം എനിക്കൊന്ന് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കോ തിരിയാൻ നേരമില്ല.
അല്ല, നിന്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ? അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകാൻ പറ്റാത്തതാണോ അതോ ഒരു വേലക്കാരിയാണോ?
വേലക്കാരി തന്നെ. മര്യാദക്ക് എനിക്ക് നാളെ ഒരു വേലക്കാരിയെ കിട്ടണം. എനിക്ക് വയ്യ ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്യാൻ. ഇല്ലെങ്കിൽ നാളെ മുതൽ എല്ലാരും പട്ടിണി കിടന്നോ.
ഹും, എന്റെ ദൈവമേ, ഇനിയിപ്പോ വേലക്കാരിക്കുള്ള കൂലിയും കൂടി ഞാൻ കണ്ടെത്തണം.
ഹലോ, ഇവിടെ ആരുമില്ലേ? Hello guys.
ആരാ, മനസ്സിലായില്ലല്ലോ.
ഇത് ശശിയേട്ടന്റെ വീടല്ലേ?
അതേലോ. എന്റെ ദൈവമേ, ഇതേ അതേ പുതിയ അവതാരം.
ഞാൻ ശശിയേട്ടൻ പറഞ്ഞിട്ട് വന്നതാ ജോലിക്കേ.
അത് ശരി, വേലക്കാരിയായിരുന്നോ? വായോ വായോ, വന്നാട്ടെ വന്നാട്ടെ.
ഹലോ, എക്സ്ക്യൂസ് മീ, വേലക്കാരിയല്ല, സെർവന്റ്. എന്നെ അങ്ങനെ വിളിച്ചാൽ മതി കേട്ടല്ലോ.
സെർവന്റെങ്കി സെർവന്റ്. ആട്ടെ, നിന്റെ പേരെന്താ?
I am Sweety. ഇഷ്ടമുള്ളവർ എന്നെ സ്വീറ്റി എന്ന് വിളിക്കും.
സ്വീറ്റി, ഹാ കൊള്ളാലോ, നല്ല പേര്. എന്തായാലും വായോ, കുറച്ച് പണിയുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം എന്താന്ന്.
ഓക്കെ, അതിനു മുന്നേ ഞാൻ വന്ന കാറിന്റെ പൈസ ഒന്ന് കൊടുക്കാവോ? ടൗണിൽ നിന്ന് വിളിച്ചു വന്നതാണേ.
ടൗണിൽ നിന്ന് കാറിലാണോ നീ വന്നത്? എന്റെ പൊന്നു സ്വീറ്റി, ഒരു പത്ത് മിനിറ്റ് നടക്കാനുള്ളതല്ലേ ഉള്ളൂ. അതിനെന്താ നീ കാറും കോപ്പൊക്കെ വിളിച്ചു വന്നത്?
എന്റെ പൊന്ന് മേഡം, ഞാൻ കുറച്ച് സ്കിൻ കെയർ ഒക്കെ ചെയ്യണ ആളാ. അപ്പൊ സണ്ണ് കൊണ്ടാലേ ടാനൊക്കെ അടിക്കും, അതുകൊണ്ടാ.
നീ എന്താ ഇപ്പൊ എന്നെ വിളിച്ചേ?
മേഡം എന്ന് എന്താ വിളിക്കാൻ പാടില്ലേ?
അതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു എന്റെ സ്വീറ്റി. എന്തായാലും നീ വായോ. അപ്പൊ സ്വീറ്റി, ഇതാണ് നമ്മുടെ അടുക്കള. ആദ്യം തന്നെ കുറച്ച് പാത്രം ഉണ്ട്, അത് കഴിക്കോളൂ.
ഇതാണോ അടുക്കള? ഞാൻ വിചാരിച്ചു കുറച്ച് വലുപ്പമൊക്കെ ഉണ്ടാവുമെന്ന്.
എന്റെ പൊന്ന് സ്വീറ്റി, ഇത് തന്നെ ഉണ്ടാക്കാൻ പെട്ട പാട് ഞങ്ങൾക്കേ അറിയുള്ളൂ. എന്തായാലും ഞങ്ങൾ വീട് മാറണമെന്ന് വെച്ചിട്ടാ. ഇതിപ്പോ തൽക്കാലം ഇത് മതി. എന്തായാലും നീ പാത്രം കഴുകിക്കോടു, അപ്പത്തിന് ഞാൻ ഇപ്പൊ വരാം.
എന്തുവാടേ ഇത്? ഞാൻ ഇതുവരെ ഇത്രയും ചെറിയൊരു വീട്ടിൽ ജോലിക്ക് കയറിയിട്ടില്ല. അല്ല, ഇവിടെ ഓവണും വാഷിംഗ് മെഷീനും എല്ലാം ഉണ്ടാണാവോ? ഉം, ഫ്രിഡ്ജുണ്ട്, മിക്സി ഉണ്ട്, ഗ്രൈൻഡർ ഒന്നും കാണുന്നില്ലല്ലോ. ആവോ, ചേച്ചിയോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. ഇല്ലെങ്കിൽ വാങ്ങിക്കാൻ പറയണം. അതുപോലെ തന്നെ ഒരു എ സിയും. എനിക്കിതൊക്കെ മസ്റ്റാണ്.